ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ കറിയായിട്ടാണ് കേട്ടോ. ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ടിട്ട് വെച്ച് വെച്ചിട്ടുള്ളത് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. എന്നാലും ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലല്ലേ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കണ്ണൂർക്കാരുണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിവിടെ നല്ല ചെമ്മീൻ കിട്ടും കേട്ടോ. അടിപൊളി ചെമ്മീനാണ് മിക്കപ്പോഴും കിട്ടുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ മേടിക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെപ്പാടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ കറി എന്ന് പറയുന്നത് ചെമ്മീൻ കറിയാണ് കേട്ടോ. അതിങ്ങനെ മാങ്ങ സീസൺ ആണെന്നുണ്ടെങ്കിൽ മാങ്ങ ചേർത്തിട്ട് തന്നെ വെക്കും. മാങ്ങയും മുരിങ്ങക്കായും ചെമ്മീനും കൂടിയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇതേ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, മാങ്ങ ഇതൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ ആദ്യം വേവിക്കാൻ ഇടുന്നത്. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ അറിയുന്ന എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെയാണ്. പക്ഷേ എന്നാലും ഈ സ്റ്റൈൽ തന്നെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നതെന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിലെ സ്ഥിരം ഒരു ചെമ്മീൻ കറി മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നത്. മാങ്ങ സീസൺ ആയാലും മാങ്ങ ഇട്ടിട്ട് വെക്കും, അതല്ലാത്ത സമയത്ത് പുളി ഇട്ടിട്ട് വെക്കും കേട്ടോ. ബാക്കിയൊക്കെ സെയിം ആണേ. അപ്പോൾ ഇത് ഞാൻ ആ പച്ചക്കറികളെല്ലാം നന്നായി അരിഞ്ഞെടുത്തിട്ട് ഇഞ്ചിയൊക്കെ പൊടിയായി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി കുറച്ച് കൂടുതൽ എടുക്കാറുണ്ട്, കാരണം ചെമ്മീൻ ചിലർക്കൊക്കെ വയറ്റിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അതേപോലെ അതൊക്കെ അരിഞ്ഞെടുത്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതുകൊണ്ട് തന്നെ പെട്ടെന്നാവുന്നൊരു കറി തന്നെയാണല്ലേ മീൻ കറി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ എളുപ്പമുള്ള കറിയും മീൻ കറി തന്നെയാണല്ലേ. അപ്പോൾ ഇത് അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ വേവാൻ ഇട്ടതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, ബാക്കി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, കാരണം ഞങ്ങളുടെ മുളകിന് അധികം കളറില്ലാത്തതുകൊണ്ട് കറിക്ക് കളറ് കിട്ടില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മാത്രം രണ്ട് മൂന്ന് കാശ്മീരി മുളകും കൂടി ഇട്ടിട്ടുണ്ട്. കഴുകി അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി അരഞ്ഞതിന് ശേഷം ഇതേ ഒരു ഒരു ടീസ്പൂൺ ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കും. ഇത് ഞങ്ങൾ കണ്ണൂർക്കാർ നിർബന്ധമായിട്ടും മീൻകറികളിൽ ചേർക്കുന്നതാണ് കേട്ടോ. കാരണം ചിലർ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ ഇത് അപ്പോഴേക്ക് നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലർ പറയും ചെമ്മീൻ ഒരുപാട് വേവുണ്ടെന്ന് പറയും. ചിലർ പറയും അത് ഫ്ലഷ് മാത്രമല്ലേ, അപ്പോൾ അതിന് അത്രയ്ക്ക് അങ്ങോട്ട് വേവൊന്നുമില്ല, കുറച്ച് നേരം വേവിച്ചാൽ തന്നെ ആവുമെന്ന് പറയും. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് മാത്രമേ വേവിക്കാറുള്ളൂ, കാരണം ചെമ്മീൻ എത്രത്തോളം വേവുന്നോ അത്രയും ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചാറ് പാകത്തിനാക്കി എടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കണം. എൻ്റെ കറികൾ എപ്പോഴും ഇത്തിരി ലൂസായിരിക്കും കേട്ടോ, കാരണം എനിക്ക് കുറുകിയ കറി ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ കറിയുടെ റെസിപ്പി വീഡിയോയിൽ വീഡിയോസിലെല്ലാം ഞാൻ പറയാറുണ്ട്, എനിക്കിത്തിരി അയഞ്ഞ കറിയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ അത് കാരണം ഞാൻ ഒരുപാട് നേരം ഒരുപാട് കുറുക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ പാകത്തിന് ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കും കേട്ടോ, ഒരുപാട് കുറുക്കില്ല, ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കും. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെന്നല്ലേ. അപ്പോൾ ഇത് എൻ്റെ കറി ഇതേ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് എൻ്റെ പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഉള്ളിയൊന്നും കാച്ചി ഒഴിക്കുന്നത് ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ മേലെ ഒഴിച്ചു കൊടുക്കും. ആ ഒരു മണമാണ് കേട്ടോ ഈ കറിക്ക് മുഴുവൻ ഉണ്ടാവുക. അടിപൊളി സ്മെല്ലായിരിക്കും. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങൾക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. കാരണം ആ മുരിങ്ങക്കായി ആ ചെമ്മീനൊക്കെ ചേർത്ത് ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ എൻ്റെ ചെമ്മീൻ കറി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.